ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ തലശ്ശേരി മേഖലാ കമ്മിറ്റിയും തിരുവങ്ങാട് സ്പോർട്ടിംഗ് യൂത്ത് ലൈബ്രറിയും സംയുക്തമായി വായനയോടൊപ്പം വായനശാലയോടൊപ്പം എന്ന പരിപാടി സംഘടിപ്പിച്ചു. ലൈബ്രറി ഹാളിൽ നടന്ന പരിപാടി തലശ്ശേരി താലൂക്ക് ലൈബ്രറി സെക്രട്ടറി അഡ്വക്കേറ്റ് വി പ്രദീപൻ ഉദ്ഘാടനം ചെയ്തു. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ തലശ്ശേരി മേഖലാ കമ്മിറ്റിയും തിരുവങ്ങാട് സ്പോർട്ടിംഗ് യൂത്ത് ലൈബ്രറിയും സംയുക്തമായാണ് വായനയോടൊപ്പം വായനശാലയോടൊപ്പം എന്ന പരിപാടി സംഘടിപ്പിച്ചത്. ലൈബ്രറി ഹാളിൽ നടന്ന പരിപാടി തലശ്ശേരി താലൂക്ക് ലൈബ്രറി സെക്രട്ടറി അഡ്വക്കേറ്റ് വി പ്രദീപൻ ഉദ്ഘാടനം ചെയ്തു.
വായിച്ച് അതിന് അനുഭവ കുറിപ്പെഴുതി, വായനാ കുറിപ്പെഴുതി, അത് വീഡിയോ എടുത്ത് അയച്ചു കൊടുക്കണം. അങ്ങനെയാണ് അവരുടെ നിബന്ധന. 7 കുട്ടികൾ സംസാരിച്ചു, 1 മണിക്കൂർ സമയം. ഒരാളും പേപ്പർ പോലും ഇല്ലാത്തയാ സംസാരിച്ച്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി അവർ വായിച്ച പുസ്തകങ്ങളുടെ പേര് കേട്ടപ്പോ. നിങ്ങളോട് ഞാൻ പറയണത്, എനിക്കത് വലിയ പ്രേരണയാണ്. നിങ്ങളോട് ഞാൻ പറയണത്, മക്കളെ ക്വിസ് മത്സരത്തിന് വേണ്ടിയുള്ള ബുക്ക് മാത്രം വായിക്കരുത്. നമ്മളെ വീട്ടുകാർക്ക് പലപ്പോഴും താല്പര്യം അങ്ങനെയാ. കാരണം മോനെ വേഗം സർക്കാർ ഉദ്യോഗസ്ഥനാക്കണം. അപ്പൊ അതിനുള്ള എളുപ്പ വഴി എന്താ? നീ എല്ലാം ഒന്നും വായിക്കണ്ട, ക്വിസിന്റെ ബുക്ക് മാത്രം വായിച്ചാൽ മതി എന്നാ. അതുപോരാ, നിങ്ങൾ നല്ല വിദ്യാർത്ഥിയാവണം.
AKPA Thalassery മേഖലാ പ്രസിഡന്റ് രാധാകൃഷ്ണൻ കൊളശ്ശേരി അധ്യക്ഷത വഹിച്ചു. Secretary Vinod Mukkali, Babu Nadal, library secretary N V Seethanath, principal E M Sathyan, Rijesh K തുടങ്ങിയവർ സംബന്ധിച്ചു. പരിപാടിയുടെ ഭാഗമായി ടി സി പ്രദീപൻ മാസ്റ്ററുടെ നേതൃത്വത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കുമായി ക്വിസ് പരിപാടിയും സമ്മാനദാനവും നടന്നു. ഫോർ ടൈംസ് ന്യൂസ്, തലശ്ശേരി.
ജീവിതത്തിൽ എന്താവശ്യത്തിനും വേണ്ടി കടന്നു ചെല്ലുമ്പോൾ നമുക്കേറ്റവും മികച്ചത് മാത്രമേ നൽകൂ എന്നുറപ്പുള്ള ഒരേയൊരിടമേ നമുക്കെല്ലാവർക്കുമുള്ളൂ, നമ്മുടെ കുടുംബം. ആ കുടുംബത്തിനായി നിങ്ങൾക്ക് സമ്മാനിക്കാനുള്ളത് mobile phones and gadgets, home appliances, TV, refrigerator, washing machine, air condition, kitchen appliances, small appliances, hood and hob and home decor. അങ്ങനെ എന്തുമാവട്ടെ, അത് ഏറ്റവും മികച്ചതായിരിക്കും എന്ന ഉറപ്പോടെ കടന്നു വരാവുന്ന ഒരേയൊരിടമേയുള്ളൂ, നിക്ഷാൻ ഇലക്ട്രോണിക്സ്. ഒപ്പം മികച്ച പ്രൊഫഷണൽസിന്റെ മേൽനോട്ടത്തിൽ വേഗമാർന്നതും കൃത്യതയേറിയതുമായ ലാപ്ടോപ്പ് ആൻഡ് മൊബൈൽ സർവീസിംഗ് ഫെസിലിറ്റിയും 365 ദിവസവും ഓഫറുകളുമായി നിക്ഷാൻ ഇലക്ട്രോണിക്സ്. വിശ്വസിക്കാം, സ്വന്തം കുടുംബം പോലെ. നിക്ഷാൻ ഇലക്ട്രോണിക്സ്.